ഹലോ ഗൈസ്, എല്ലാവർക്കും കാവ്യ ഫാമിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പോകുന്നത് നമ്മുടെ തൊടിയിലോട്ടാണ്. ഞാനങ്ങനെ തൊടി അങ്ങനെ ആരെയും കാണിച്ചിട്ടില്ല, അപ്പോൾ കാണിക്കാൻ പറ്റാത്ത തൊടിയൊന്നുമല്ല, എന്നാലും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമുക്കിന്ന് തൊടിയിലേക്ക് പോകാം. തൊടിയിൽ ഇഷ്ടം കൂട്ട് കാഴ്ചകളുണ്ട്. ഇന്നിവിടെ തേങ്ങ ഇടുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. ആദ്യം തന്നെ വോയിസ് ഓവർ ഞാൻ കൊടുക്കുന്നത്. ഇത് 2-3 പാർട്ടായിട്ടുള്ളൊരു വീഡിയോയ്ക്കുള്ളതുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് ഫസ്റ്റ് പാർട്ടായിട്ട് ഇടാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കണ്ടോ, പാടം കിടക്കുന്നുണ്ടോ? ഇതൊരു അമ്പലമാണ്, മല്ലമുത്തൻ്റെ അമ്പലമാണ്. ഈ പാലം അല്ല, ഈ പാടം കടന്ന് അപ്പുറത്ത് പോകണം. ഇതാ AUP school, എൻ്റെ ഏട്ടൻ പഠിച്ച സ്കൂൾ, എൻ്റെ നാത്തൂൻ പഠിച്ച സ്കൂൾ. ഇനി മണി അങ്ങോട്ടാണോ എന്നും അറിയില്ല. കണ്ടോ നെല്ല് കണ്ടോ, സൂപ്പറല്ലേ? ഈ അമ്പലത്തിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് ഷോർട്ട് കട്ട് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കണം. സൗണ്ട് ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ക്ഷമിക്കണം. ഞാൻ നടക്കുവാണ്. സ്കൂളിൽ ജനഗണ കേൾക്കുന്നു. മല്ലമുത്തൻ്റെ അമ്പലം ജനഗണ കേൾക്കുന്നു. രാവിലെയും ജനഗണ പാടുമോ എനിക്ക് അറിഞ്ഞൂടാ. ഇവിടുന്ന് എങ്ങനെ അക്കരെ കിടക്കുമെന്ന്. ആ കണ്ട വഴിയെ കൂടൊക്കെ പോവാം. ഭൂമി ഉരുണ്ടതല്ലേ, എവിടെയെങ്കിലും ഒക്കെ എത്തും. ഇതുവഴിയൊക്കെ സൂക്ഷിച്ച് നടക്കണം. ഇതോ ഒരു മുത്തശ്ശി അതുവഴി നടന്നു പോകുന്നുണ്ട്. ആ മുത്തശ്ശി ഇതുവഴിയാ പോയി, ഇതുവഴി എങ്ങനെ പോയെന്ന് എനിക്കറിയത്തില്ല. മഴയൊക്കെ പെയ്ത് ഇതുണ്ട്, ചള്ളയും കുഴിയൊക്കെയാണ്. അപ്പം അറിയാത്തവരൊക്കെ നടന്നാൽ തെന്നി അടിച്ച് അവിടെ കിടക്കും. അപ്പം സൂക്ഷിച്ച് നടക്കണം, അല്ല എൻ്റെ ഫോണും ഞാനും വെള്ളത്തിൽ കിടക്കും. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. തൊടി നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറേ പോകണം, ഒരു 2 കിലോമീറ്ററോ 1 കിലോമീറ്റർ കാണുമായിരിക്കും. എന്നാലും ഒരു ഗുദാമിലൊരു തൊടി. ഇതുണ്ട് ഈ ബണ്ടെന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സാധനം. ഇതായിരിക്കും ബണ്ടെന്ന് പറയുന്നില്ലേ? ആരുമില്ല കൂടെ ചോദിക്കാൻ. ഇതൊക്കെ ശ്രദ്ധിക്കണം, അല്ലെ നിലത്ത് കിടക്കും. അമ്മ പറഞ്ഞാണ് ഇവിടെ അപ്പുറത്ത് കരയിലെത്തുമ്പോൾ വിളിക്കണമെന്ന്. ഞാൻ വിളിച്ചില്ല. തൊടിയിൽ തേങ്ങ ഇടുന്നുണ്ട്, അപ്പോൾ അമ്മ അവിടെ വേണ്ടേ എന്നോർത്തിട്ട് വിളിച്ചില്ല. ഇനി അപ്പുറത്തൊരു തോടുണ്ടേ, അവിടെ എത്തിയിട്ട് നമുക്ക് അമ്മയെ വിളിക്കണം. അമ്മ വന്ന് കൂട്ടിക്കൊണ്ട് പോകും.
തൊടിയിലോട്ട് ഇന്നത്തെ പോക്ക് തേങ്ങ ഇടുന്നുണ്ട് അവിടെ, അപ്പോൾ അതിനാണ് പോകുന്നത്. എന്നും വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഡാഡി കാല് വയ്യാത്തോണ്ട് ഞാനൊക്കെ ഇങ്ങനെ വരേണ്ടി വന്നു. ഒരു സന്തോഷം. സെൽഫി സ്റ്റിക്ക് എടുക്കണ്ടായിരുന്നല്ലേ? പിന്നെ തേങ്ങ പറിക്കുന്നുണ്ടെങ്കിലേ, പക്ഷേ തേങ്ങ ഇടുന്നതിൻ്റെ ഇടയിൽ സെൽഫി സ്റ്റിക്കും പിടിച്ച് നിൽക്കണ്ടേന്നൊക്കെ ഓർത്തിട്ടാണ് കൊണ്ടുവരായിരുന്നു. അപ്പോൾ വീഡിയോ ഇങ്ങനെ അങ്ങ് പിടിച്ചോണ്ട് പോകായിരുന്നു. ഓക്കെ, ഭയങ്കര കഷ്ടമായി ഇതുവഴി നടക്കാൻ. കാരണം ഒരു കാലങ്ങോട്ട് തെറ്റിയാൽ ഈ പാടത്തിൻ്റെ അകത്ത് കിടക്കും, ഇതിൻ്റെ അകത്ത് കിടക്കും. അപ്പോൾ വീഡിയോയും എല്ലാം കൂടെ പറ്റത്തില്ല. ഒന്നാമത് കണ്ണാടി വെച്ചിട്ടില്ല, അതാ അതിൻ്റെ ബാക്കി. കണ്ണ് മൊത്തം മങ്ങുന്നു. നൈറ്റിയാണ് ഇട്ടേക്കുന്നത്. ഇവിടെ ഉള്ളവരാണെങ്കിൽ എല്ലാവരും മിക്കവരും ഇപ്പോൾ പാടത്തായാലും ഇവിടെ പാലക്കാട് പെണ്ണുങ്ങളെല്ലാം ഇറങ്ങും ജോലിക്ക്. എന്ത് ജോലിയെന്നില്ല, എല്ലാ ജോലിയും ചെയ്യുന്നവരാണ്. കാരണം ഇവിടെ ഇഷ്ടം കൂട്ടുണ്ടല്ലോ. നിങ്ങളൊരു ഒച്ചയും എരപ്പും ഒക്കെ കേൾക്കുന്നുണ്ട്. അത് ഇതുവഴി ഒരു നല്ല പുഴ ഒഴുകുന്നുണ്ട്. ഈ എന്തോരം വെള്ളമാ. ഇവിടെ ഇറങ്ങണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഇപ്പം ഇറങ്ങി ഞാൻ അങ്ങ് വല്ല ആറ്റിച്ചെല്ലും. വല്ല പാമ്പും ഉണ്ടോ എന്നൊന്നും അറിയില്ല. കാരണം അതുപോലെ കാട് പിടിച്ച് കിടക്കുക. നമ്മുടെ തൊടിയൊക്കെ ആയാലും വീശിയിട്ടില്ല. അവിടെ റബ്ബറും തെങ്ങും പിന്നെ അല്ലറ ചില്ലറ മരങ്ങളും ഒക്കെയുണ്ട്. അയ്യോ my God, oh my God, wow. അയ്യോ എന്ത് ഒഴുക്കാ നോക്കണേ. മഴ പെയ്തിട്ട് നല്ല ഒഴുക്ക് പുഴയ്ക്ക്. ഇവിടെ എങ്ങാനും ഒന്ന് കാല് തെന്നി വീടാ. എന്നാ ഒഴുക്കാ നോക്കിയേ, നമുക്ക് പിടിച്ചാ കിട്ടാത്ത പോലെ ഒഴുക്ക്. ഓ, മഴയും പെയ്യുന്നുണ്ട്. ഇതുണ്ട്, ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ നമ്മുടെ ഈ കൂർക്കയില്ലേ, കൂർക്കയുടെ കൃഷിയാണ്. ഇവിടെയൊക്കെ നല്ല മണ്ണാണേ. അപ്പോൾ നന്നായിട്ട് കൃഷിയൊക്കെ പിടിച്ചോളും. നല്ല കരിമണ്ണ് പോലത്തെ മണ്ണ്.
പിന്നെ തൊടിയിലൊക്കെ ആണെങ്കിലും നമുക്കൊരു വക കൊണ്ട് കുഴിച്ചു വെക്കാൻ പറ്റത്തില്ല. അവിടെ പന്നി ഉള്ള സാമാനം, മയില്, അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇത് കണ്ടോ, ബണ്ട് കണ്ടോ? പക്ഷെ ഇതിങ്ങനല്ലായിരുന്നു, ഇത് പൊളിച്ചെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ, പൂന്തൊടുക്കാൻ നോക്കിയേ, ഇതിലൊക്കെ ആരെങ്കിലും വീണാ അവിടെ കിടക്കും. കണ്ടോ, ഇതുപോലെ ഒരു വരിയിൽ കൂടാ നടക്കണ്ടേ. അയ്യോ പേടിയാവുന്നു കണ്ടിട്ട്. ഓ എന്നാ സീനറിയാ നോക്ക്. ഇതില് വീണാ ചത്ത്. കുളിക്കാൻ വരുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അമ്മയും അച്ഛനും എല്ലാം ഇതുവഴിയാണ് കറിയും തേങ്ങയും വിറകും ഒക്കെ എടുത്തിട്ട് വരുന്നത്. എനിക്ക് പണ്ട് വന്നപ്പോ ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു, അത് ഇങ്ങോട്ട് ചാഞ്ഞു നിൽക്കുമായിരുന്നു. ഞാൻ ഓർക്കുമായി കുനിഞ്ഞു വരണമായിരുന്നു. അതുവഴി എങ്ങനെ ഈ റബ്ബർ പാലേറ്റിയിട്ടും ഈ വിറക് ഏറ്റിയിട്ടും ഒക്കെ വരുമെന്ന്. അയ്യോ ഏതുവഴിയാ വഴി? ആ ഇതുവഴിയാന്ന് തോന്നുന്നു. എപ്പോഴോ വന്ന ഒരു ഓർമ്മയിൽ പോവാ. വല്ലോ കണ്ണ് കാണുന്നില്ല, കുറുക്കൻ വല്ലതും ഉണ്ടോന്ന് പോലും അറിയില്ല. ഈ മരപ്പട്ടിയോ കുറുക്കനും ഒക്കെ കണ്ടാലും അറിയത്തില്ല, വന്നാലും അറിയത്തില്ല, പുലി ഉണ്ടോന്നും അറിയത്തില്ല. എനിക്ക് ഭയങ്കര പേടി തൊടി വരാൻ. അച്ഛനൊരു തൊടി കണ്ടുപിടിച്ചേക്കുന്നത്. അമ്മയും അച്ഛനും ഇപ്പോഴും അത് പറഞ്ഞ് വഴക്കാ. അയ്യോ ഏതുവഴിയാന്ന് എനിക്ക് അറിഞ്ഞൂടല്ലോ. ഇതന്നെ ഇവിടെ കിടക്കുന്ന ഇലഞ്ഞിയാണോ? ഓ തെങ്ങിൻ്റെ പൂവാ. ഈ നല്ല ഇടിപൊട്ടി മഴ പെയ്യുന്ന സമയത്ത് ഒരുപാട് കൂണുകളൊക്കെ കാണാം. നിറയെ കൂൺ കിട്ടും. ഇവിടെ ഈ സൈഡ് ഈ മതിൽ വഴിയും ഒക്കെ കാണാം. ഇത് നമ്മുടെ തൊടിയല്ല കേട്ടോ, നമ്മുടെ തൊടി കുറച്ചുകൂടെ അങ്ങോട്ട് പോയിട്ടാ. ഇവിടെ ഓരോ സെക്ഷൻ തിരിച്ച് റബ്ബറും തെങ്ങും തന്നെയാണ്. അപ്പൊ പലരുടെയും ആണ്. ഇനി ചെന്നിട്ട് തേങ്ങയിട്ട് അവർക്കുള്ള ഫുഡും കൊണ്ടാണ് ഞാൻ പോകുന്നത്. ഇഡലിയും സാമ്പാറും. ഇന്നലെ ഞാൻ ഇത്തിരി ബീഫ് സ്റ്റൂ ചെയ്തായിരുന്നു, അപ്പോൾ അതും കുറച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ ഇടാൻ വന്ന ചേട്ടനും കൊടുക്കണം, അമ്മയ്ക്കും ഫുഡ് കൊടുക്കണം. അയ്യോ എങ്ങോട്ടാ? അയ്യോ ഇതാരുടെ തൊടിയാ? ഓ ഇതല്ലെന്ന് തോന്നുന്നു. ആ അവിടെ തേങ്ങ വീഴുന്ന സൗണ്ട് കേൾക്കുന്നു.
എൻ്റെ പൊന്നേ, കണ്ണാടി എടുക്കാൻ മറന്നോണ്ടേ അവിടെ ആരേലും ഉണ്ടോയെന്ന് പോലും എനിക്കറിയത്തില്ല. ഇതാന്ന് തോന്നുന്നു ഞങ്ങളുടെ തൊടി. അയ്യോ, എനിക്ക് അറിഞ്ഞൂടാ. ഇത് കണ്ടില്ലേ, ചെറിയ ചെറിയ ചാലൊക്കെയുണ്ട്. ഈ അമ്മ എവിടാ നിൽക്കുന്നേ, ആരാ എവിടെന്നൊന്നും അറിഞ്ഞൂടല്ലോ. ഇത് കണ്ടോ, പൂക്കൾ കണ്ടോ, നല്ല രസമല്ലേ. ഈ സൈസ് പൂ നല്ല കാട് പോലെ പിടിക്കും, നല്ല രസമാണ് കാണാനേ. അമ്മ ഒരു പ്രാവശ്യം നല്ല പൂവെന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവച്ചു. വലിയ പടർന്ന് പന്തലിച്ചില്ലേ. ഇതുണ്ട് ഇവിടെ ഫുള്ള്. അയ്യോ എന്നാ രസമാണോ. ഇതുണ്ട് ഈ തൊടി ഫുള്ള് പൂക്കളാ, പൂക്കള്. എൻ്റെ മമ്മി വരുന്നുണ്ട്. എൻ്റെ മമ്മി അവിടെ നിന്ന് വരുമോ. എന്നാ രസമാണ് നോക്കി, പൂക്കൾ തന്നെ കാണാൻ എന്താ രസം. നമ്മുടെ തൊടി മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പൂവ്. മമ്മി അവിടെ ഭയങ്കര പണിയോട് പണിയാ. പിന്നെ നല്ല രസമില്ലേ പൂക്കൾ കാണാൻ. ഞാൻ നടക്കുന്നോണ്ട് ഷെയ്ക്കാവുന്നുണ്ടായിരിക്കും. ഒരു വീഡിയോക്കുള്ളത് ഞാനായിട്ട് എന്നതിനെ കളയുന്നു. ഇതെന്തോ അമ്മ ഇത്, ഈ പൂ നോക്കിയമ്മ, എന്ത് രസമാ ഈ പൂവ്. ഇതെൻ്റെ അമ്മയെ കണ്ടോ, എൻ്റെ അമ്മ പണിയെടുത്ത് വയ്യാണ്ടായി. അതാരാമ്മ ഒരു വല്യമ്മ,
വല്യമ്മ അപ്പുറത്തെ തൊടിയില്ല.
അതെന്നെ ഇപ്പുറത്ത് കയറി നിൽക്കുന്നേ.
തേങ്ങ.
അയ്യോ.